Hi all, welcome to my YouTube channel Starfriend. ഇന്നത്തെ Video പക്ഷിലോകത്തെ തട്ടിപ്പുകാർ ആരെല്ലാമാണെന്ന് നോക്കാം. കൂടുവയ്ക്കണം, ഇര തേടണം, അടയിരിക്കണം, കുഞ്ഞുങ്ങളെ നോക്കണം, ഹോ ഞങ്ങൾക്ക് വയ്യ. ഇങ്ങനെയാണ് ചില പക്ഷികൾ. മറ്റൊരു കൂട്ടിൽ മുട്ടയിടാനും അവരുടെ ഭക്ഷണം മോഷ്ടിക്കാനും ഇവർക്ക് ഒരു മടിയുമില്ല. പക്ഷിലോകത്തെ ചില തട്ടിപ്പുകാരെപ്പറ്റി നമുക്കൊന്ന് കേട്ടാലോ? തീറ്റക്കള്ളന്മാർ, ക്ലെപ്റ്റോ പാരസൈറ്റിസം. സ്വന്തമായി ഇര തേടി സമയം കളയാൻ തയ്യാറല്ലാത്തവരാണ് ഇവർ. മറ്റു പക്ഷികളെ ആക്രമിച്ച് കൂട്ടിൽ കയറി ഭക്ഷണം കട്ടെടുക്കും. ചിലർ പിന്നാലെ പതുങ്ങിച്ചെന്ന് മോഷ്ടിക്കും. കള്ളന്മാരായ പക്ഷികളെ പാരസൈറ്റ് എന്നും പറ്റിക്കപ്പെടുന്നവരെ ഹോസ്റ്റ് എന്നുമാണ് വിളിക്കുക. വടക്കേ അമേരിക്കയിലെ ഗന്നറ്റ് എന്ന കടൽപ്പക്ഷികൾ നോർത്തേൺ ട്രോപ്പിക് പക്ഷികളുടെ ഭക്ഷണം മോഷ്ടിക്കുന്ന വിരുതന്മാരാണ്. ഇനി കൂട് കള്ളന്മാർ, ബ്രൂഡ് പാരസൈറ്റിസം. ഇക്കൂട്ടർ മറ്റു പക്ഷികളുടെ കൂട്ടിൽ കയറി മുട്ടയിടും. കൂട് വയ്ക്കാനും കുട്ടികളെ നോക്കാനും മടിയാണ്. ഇതിൽ രണ്ട് വിഭാഗക്കാരുണ്ട്. പലതരം പക്ഷികളുടെ കൂട്ടിൽ കയറുന്നവരും മറ്റൊന്ന് ചില പ്രത്യേക പക്ഷികളെ മാത്രം ബുദ്ധിമുട്ടിക്കുന്നവരും. ഇനി പല കൂട്ടിൽ കയറുന്നവർ. ഏതു പക്ഷിയുടെ കൂട്ടിൽ കയറാനും മുട്ടയിടാനും മടിയില്ലാത്ത ഈ കൂട്ടർക്ക് കൂടുവയ്ക്കാനും അടയിരിക്കാനുമുള്ള കഴിവില്ല. വടക്കേ അമേരിക്കയിൽ കാണപ്പെടുന്ന brown headed cowbirds, European cuckoo, honey guides എന്നിവർ ഉദാഹരണം. ബ്രൗൺ ഹെഡഡ് കൗബേർഡ്സ് ഇരുന്നൂറോളം തരം പക്ഷികളുടെ കൂട്ടിൽ മുട്ടയിടാറുണ്ട്. ഒരു കൂട്ടിൽ ഒന്ന് എന്ന കണക്കിൽ. പക്ഷികളുടെ സൂത്രം പല വിധത്തിലുണ്ട്. മറ്റുള്ളവരെ പറ്റിക്കാനായി പക്ഷികളുടെ കയ്യിലുള്ള സൂത്രങ്ങൾ കേട്ടാലോ? ഒറ്റ നോട്ടത്തിൽ ഒരുപോലെയുള്ള മുട്ടയിടുന്ന കിളികളുടെ കൂട്ടിൽ കയറുക. പാരസൈറ്റ് കിളികൾ പൊതുവെ പ്രയോഗിക്കുന്ന തന്ത്രമാണിത്. പാവം ഹോസ്റ്റ് പക്ഷികൾ ഇത് മനസ്സിലാക്കാതെ അടയിരിക്കും. പുറത്തുവരുന്ന പാരസൈറ്റ് കുഞ്ഞുങ്ങൾ ഒറിജിനൽ കുഞ്ഞുങ്ങളുടെ കഥ കഴിച്ച് അവിടെത്തന്നെ വളരും. കുയിൽ മുട്ടകളാണെങ്കിൽ കൂട്ടത്തിൽ ആദ്യം വിരിയും. പുറത്തെത്തുന്ന കുഞ്ഞുങ്ങൾ ഉടനെ കൂട്ടിലെ ഭക്ഷണം സ്വന്തമാക്കി അവിടെ ആധിപത്യം സ്ഥാപിക്കും. ആഫ്രിക്കൻ ഹണിഗൈഡ് പക്ഷികൾ അമ്മക്കിളി മുട്ടയിട്ട് സ്ഥലം വിട്ടാൽ ബാക്കി കാര്യങ്ങൾ കുഞ്ഞുങ്ങൾ നോക്കിക്കോളും. വിരിഞ്ഞ് പുറത്തെത്തുന്ന ഹണിഗൈഡ് കുഞ്ഞുങ്ങളുടെ കൊക്കിൻ്റെ അറ്റം കൂർത്ത് വളഞ്ഞതാണ്. ഇതുകൊണ്ട് കൂട്ടിലെ മറ്റു കുഞ്ഞുങ്ങളെ ഇവർ കൊത്തിക്കൊല്ലും. പിന്നെ പിടികിട്ടാത്ത തന്ത്രം. എന്തുകൊണ്ടാണ് മിക്ക പക്ഷികൾക്കും മറ്റു കിളികളുടെ മുട്ടകൾ തിരിച്ചറിയാൻ പറ്റാത്തത്? ശാസ്ത്രലോകത്തിന് ഇതുവരെ ഇക്കാര്യം പിടികിട്ടിയിട്ടില്ല. കാലിഫോർണിയ സർവകലാശാലയിൽ നടത്തിയ പരീക്ഷണത്തിൽ വാർബ്ലേഴ്സ്, സോങ് സ്പാരോസ് എന്നിവയ്ക്ക് ഈ കഴിവ് തീരെ കുറവാണെന്ന് കണ്ടെത്തിയിരുന്നു. എന്നാൽ റോബിൻ, ത്രഷസ്, ജെയ്സ് പക്ഷികൾ കള്ളമുട്ടകൾ തിരിച്ചറിയാൻ മിടുക്കരാണ്.
കൂടിന് കാവൽ നിൽക്കുന്ന പക്ഷികൾ. വ്യാജന്മാരെ തുരത്താൻ കൂടുകൾ ഒളിപ്പിച്ചു വയ്ക്കുന്നവരാണ് മിക്ക ഹോസ്റ്റ് കിളികളും. മറ്റു കിളികൾ കാണാതെ വലിയ ഇലകളും മുള്ളുകളുമുള്ള മരത്തിൽ രഹസ്യമായി കൂടുവയ്ക്കും. മുട്ടയിടുന്ന സമയം പോലും ഇവരെ പേടിച്ച് നീട്ടി വയ്ക്കാറുണ്ട്. ചില പക്ഷികളാകട്ടെ കൂടിന് നല്ല കാവലുമൊരുക്കും. ഇന്നത്തെ പക്ഷികളുടെ Video ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.